കർണാടകയിലെ congress ഇൽ സംഭവിക്കുന്നത് എന്താണ്? കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നിയമസഭയിൽ ആർ എസ് എസ് ഗണഗീതത്തിൽ നിന്നുള്ള വരികൾ ഉദ്ധരിച്ചതുമായി ബന്ധപ്പെട്ട വിവാദം കെട്ടടങ്ങുന്നതിന് മുമ്പ് ഇതാ പുതിയ വിവാദം. ആർ എസ് എസ് അനുകൂല വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പിയുടെ പരിപാടിയിൽ പങ്കെടുത്ത് പുഷ്പാർച്ചന നടത്തി congress നേതാവായ കർണാടക ആഭ്യന്തരമന്ത്രി.
भारत माता की जय। भारत माता की जय।
തുമകുരു ജില്ലയിൽ എ ബി വി പി സംഘടിപ്പിച്ച റാണി അബക്ക ഓർമ്മ ദിനാചരണത്തിലാണ് കർണാടക ആഭ്യന്തരമന്ത്രി g parameshwara പങ്കെടുത്തത്. ബി ജെ പിയെയും ആർ എസ് എസിനെയും മുമ്പ് തുറന്നെതിർത്തിട്ടുള്ള മന്ത്രി ചടങ്ങിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് ഇതുവരെ വ്യക്തമായ വിശദീകരണങ്ങളൊന്നും നൽകിയിട്ടില്ല. കർണാടകയിലെ വോട്ട് ചോരി ദേശീയ തലത്തിൽ തന്നെ വലിയ വിഷയമാക്കി രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടുവരുമ്പോഴാണ് കർണാടകയിലെ congress ഇന്റെ ഈ വഴിവിട്ട സഞ്ചാരം. ഈ വിഷയം congress ഇന് അകത്തും പുറത്തും ചൂട് പിടിച്ച ചർച്ചയായിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ congress നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. രാഹുൽ ഗാന്ധി സംഘപരിവാറിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ പോക്ക് നാണക്കേടാണെന്നാണ് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെടുന്നത്. എ ബി വി പി തിപ്തൂർ ഘടകം നടത്തിയ രഥയാത്രയിലും പഞ്ചിന പരേഡിലുമാണ് ആഭ്യന്തരമന്ത്രി പങ്കെടുത്തത്. ബി ജെ പിയുടെ പിന്തുണയോടെയായിരുന്നു പരിപാടി. ദേശീയ തലത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെ പോർമുഖം തുറക്കുന്ന congress ഇന്റെ പ്രഖ്യാപിത നിലപാടിന് തുരങ്കം വെക്കുന്ന നടപടി എന്നാണ് മന്ത്രിക്കെതിരെ ഉയരുന്ന പ്രധാന വിമർശനം. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് അധിനിവേശത്തിനെതിരെ സായുധ പോരാട്ടം നടത്തിയ റാണി അബക്കയുടെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ചായിരുന്നു രഥയാത്ര. രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാളിയായാണ് റാണി അബക്കയെ എ ബി വി പി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഉരുണ്ട് കളിച്ചുകൊണ്ടുള്ള മറുപടിയാണ് മന്ത്രിയുടേത്. എന്റെ പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധതയെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. ഞാനൊരു യഥാർത്ഥ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനായി മരിക്കും. രാഷ്ട്രീയ എതിരാളികൾ എനിക്കെതിരെ പ്രചാരണം നടത്തുകയാണ്. രഥയാത്രയിൽ റാണി അബക്കയുടെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുക മാത്രമാണ് താൻ ചെയ്തതെന്ന് മന്ത്രി. പരിപാടിയിൽ മന്ത്രി പങ്കെടുക്കുന്ന ചിത്രവും വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്.